ഇവിടെ വാ, വന്നേ പറയട്ടെ. അവൻ അവളെ തന്റെ അരികിലേക്ക് വിളിച്ചു. അവൾ പതിയെ അവന്റെ അരികിലേക്ക് ചെന്നു. ഞാൻ പറയുമ്പോൾ നീ പേടിക്കണ്ട. എന്റെ കൂടെ ഒരു പെണ്ണുണ്ടെന്നും അത് കേശവൻ അന്വേഷിക്കുന്ന നീയാണെന്നുമൊക്കെ ആളുകൾ പറയുന്നുണ്ട്. ഇന്ന് രാവിലെ തോട്ടത്തിൽ പോയപ്പോൾ ഒരു പരിചയക്കാരൻ പറഞ്ഞതാ. അവരിതെങ്ങനെ അറിഞ്ഞെന്നറിയില്ല. എങ്കിലും ഇങ്ങനെയൊരു സംസാരം വന്ന സ്ഥിതിക്ക് അയാൾ എന്തായാലും അറിയും. ഇന്നല്ലെങ്കിൽ നാളെ അവരിവിടെ എത്തും. പറഞ്ഞുകൊണ്ട് അവൻ അവളെയൊന്ന് നോക്കി. അവൻ ശാന്തമായാണ് പറയുന്നത്. അവളുടെ കണ്ണിലെ പേടി അവൻ കണ്ടു. പേടിയുണ്ടോ? അവൻ ചോദിച്ചു. അവൾ ഉണ്ടെന്ന് നിറഞ്ഞ കണ്ണുകളോടെ തലയാട്ടി. എന്തിനാ പേടിക്കുന്നേ? ഇപ്പോ നീ തനിച്ചല്ലല്ലോ, കൂടെ ഞാനില്ലേ? അവൻ അവളുടെ ആ പേടി നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. അവൻ എന്തുദ്ദേശിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലായില്ലെങ്കിലും വല്ലാത്തൊരു പ്രത്യേകത ആ പറച്ചിലിനുണ്ടെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവൾക്ക് സങ്കടമാണോ സന്തോഷമാണോ വന്നതെന്നറിയില്ല. ആ കരുതൽ, ആ സംരക്ഷണം എന്നും ഉണ്ടായിരുന്നെങ്കിൽ എന്നവൾ അറിയാതെ കൊതിച്ചു പോയിരുന്നു ആ സമയം. സമയം പതിയെ കടന്നുപോയി. രണ്ടുപേരും ഹാളിലാണ് ഇരിക്കുന്നത്. അവർക്കിടയിൽ വല്ലാത്തൊരു ഭംഗിയുള്ള മൗനം നിറഞ്ഞു നിന്നു. ജനവാതിലിനോട് ചേർന്നാണ് അവനിരിക്കുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ താഴെ നിന്ന് മല കയറി വരുന്ന വണ്ടികളുടെ വെളിച്ചം ചെറുതായി കാണാം. അവന്റെ കണ്ണുകൾ ഒരു നിമിഷം പോലും അടയാതെ അവിടേക്ക് തന്നെ തറഞ്ഞു നിന്നു. സമയം രാത്രി 9 മണിയായിരിക്കുന്നു. മലമുകളിലെ തണുപ്പ് വീണ്ടും കൂടി വന്നു. താഴേക്ക് തന്നെ നോക്കി നിന്ന അവന്റെ കണ്ണിൽ പെട്ടെന്നൊരു വെളിച്ചം മിന്നി. ആ വെളിച്ചത്തിന് പിന്നാലെ വേറൊരു വെളിച്ചം കൂടി. ഒന്നല്ല, രണ്ടു വണ്ടികൾ. അവന്റെ നെഞ്ചിലെന്തോ ഒന്ന് കൊളുത്തി വലിച്ചു. അവൻ തനിക്കരികിൽ കസേരയിൽ ചാരിയിരിക്കുന്ന അവളെയൊന്ന് നോക്കി. ഇത്ര നേരം ഉറങ്ങാതെ ഇരുന്നവളാണ്. ഇപ്പോഴാണ് ഒന്ന് കണ്ണു മയങ്ങിയത്. അവൻ അവളെ പതിയെ തട്ടി വിളിച്ചു. അവളൊരു ഞെട്ടലോടെ വേഗത്തിൽ പിടഞ്ഞെഴുന്നേറ്റു. എന്താ, അവര് വന്നോ? അവൾ പേടിയോടെ അവനോട് ചോദിച്ചു. അവൻ അവളെ തന്നെ ഒന്ന് നോക്കി. എന്തും സംഭവിക്കാൻ പോകുന്ന നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. പക്ഷേ ഒന്നിനും വേണ്ടിയും എന്തൊക്കെ നടന്നാലും നിന്നെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. അവന്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. എത്തിയില്ല, ഇപ്പോ എത്തും. പറഞ്ഞുകൊണ്ട് അവൻ അവളെ ജനലിനു നേരെ തിരിച്ചു നിർത്തി. അവൾ അതിലെ പുറത്തേക്ക് നോക്കി. മല കയറി വരുന്ന രണ്ട് വണ്ടികളുടെ വെളിച്ചം. അവൾക്ക് വല്ലാത്ത പേടി തോന്നി. അവരല്ലാതെ ഈ മല ഇപ്പോൾ ആരും കയറി വരില്ല, അവൻ പറഞ്ഞു. അവൾ അവനെയൊന്ന് നോക്കി. അന്നത്തെ രാത്രി കേശവന്റെ വീട്ടിലെ അവസ്ഥ അവളുടെ ഉള്ളിലേക്ക് ഓടിയെത്തി. അവളുടെ ഉള്ളം കിടുകിടാ വിറച്ചു. അത് അവളുടെ ശരീരത്തിലും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അവൻ അവളെ അലിവോടെ നോക്കി. പേടിക്കേണ്ട, ഞാനില്ലേ കൂടെ? അവന്റെ ശബ്ദം അവളുടെ കാതുകളിൽ തട്ടി. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. അവൻ പതിയെ അവളുടെ കയ്യിൽ പിടിച്ചു.
വാ. പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കൈയും പിടിച്ച് അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയ്ക്ക് അരികിലെ കൃഷി സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന മുറിയിലേക്കാണ് അവൻ അവളെയും കൂട്ടിച്ചെന്നത്. അവൾ സംശയത്തോടെ അവനെ നോക്കി. മുറിയുടെ ഒരു ഭാഗത്തായി വെച്ചിരിക്കുന്ന വിറകുകളും ചാക്കുകളും സാധനങ്ങളുമൊക്കെ അവൻ വേഗത്തിൽ നീക്കിയതും അറയിലേക്കുള്ളതുപോലൊരു ചെറിയ ഭാഗം പുറത്തേക്ക് കണ്ടു. അതവൻ അവൾക്ക് മുൻപിൽ തുറന്നു കൊടുത്തു. അവൾ ഞെട്ടിപ്പോയി. അപ്പോഴാണ് അങ്ങനെയൊരു അറ അവിടെയുള്ളത് അവൾക്ക് പോലും മനസ്സിലായത്. അത്രമേൽ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം മനസ്സിലാകുന്നൊരു ചെറിയ വാതിലായിരുന്നു അത്. തൽക്കാലം നീ ഇതിലിരുന്നോ, പേടിക്കേണ്ട. ഇഴജന്തുക്കളോ മറ്റു ജീവികളോ ഒന്നും അതിനകത്തുണ്ടാവില്ല. പുറത്ത് എന്തൊക്കെ ശബ്ദമുണ്ടായാലും ആര് വിളിച്ചാലും നീ പുറത്തു വരരുത്, കേട്ടല്ലോ? വേഗം ഇറങ്ങ്, അവൻ പറഞ്ഞു. അവളൊന്നും പറയാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. വേഗം ഇറങ്ങ്, അവരിപ്പോ ഇങ്ങെത്തും, അവൻ വീണ്ടും പറഞ്ഞു. ഞാൻ അകത്ത് പോയാൽ ഏട്ടൻ എന്ത് ചെയ്യും? ഏട്ടൻ ഒറ്റയ്ക്ക് പുറത്ത്, ഏട്ടനെ അവരെന്തേലും ചെയ്താലോ? അവൾ പേടിയോടെ പറഞ്ഞു. ഇപ്പോഴും അവൾ തന്നെക്കുറിച്ച് വിചാരിക്കുന്നു, ആവലാതിപ്പെടുന്നു എന്നത് അവന്റെ മനസ്സിലൊരു മഞ്ഞു കോരിയിട്ടു. എന്നാൽ അതൊന്നും ആലോചിച്ച് നിൽക്കാനുള്ള സമയമല്ലായിരുന്നു അപ്പോൾ. പറയുന്നത് കേൾക്ക് അശ്വതി, അവർക്ക് വേണ്ടത് എന്നെയല്ല നിന്നെയാണ്. നിന്നെ ഇവിടെയെല്ലാം തിരഞ്ഞ് കാണാതെയാകുമ്പോൾ അവരങ്ങ് പൊയ്ക്കോളും. നിന്നെ കണ്ടാലാണ് പ്രശ്നമാകാൻ പോകുന്നേ. അതുകൊണ്ട് പറയുന്നത് കേൾക്ക്, ഇതിനകത്ത് ഇറങ്ങിയിരിക്ക്, വേഗം, അവരിപ്പോ ഇങ്ങെത്തും, അവൻ വെപ്രാളത്തോടെ പറഞ്ഞു. അവൻ പറയുന്നതാണ് ശരിയെന്ന് അവൾക്ക് തോന്നി. തന്നെ കാണാതെയാകുമ്പോൾ അവരങ്ങ് പൊയ്ക്കോളും. അവനെ വീണ്ടുമൊന്ന് നോക്കിയ ശേഷം അവൾ പതിയെ അതിലേക്കിറങ്ങി. പേടിക്കേണ്ട, അവർ പോയി കഴിഞ്ഞാൽ അപ്പോ തന്നെ ഞാൻ വന്ന് വിളിക്കാം. അതുവരെ ശബ്ദമൊന്നും ഉണ്ടാക്കല്ലേ. പിന്നെ ദാ അവിടെ ഒരു സ്വിച്ചുണ്ട്, അത് ഓണാക്കിയാൽ ലൈറ്റ് കത്തും. അതിന്റെ വെളിച്ചമൊന്നും പുറത്തേക്ക് വരില്ല. പിന്നെ ഇത് നിന്റെ ബാഗും സാധനങ്ങളുമാണ്. ഇനി ഇതെങ്ങാനും കണ്ട് നീ ഇവിടെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായാലോ? അറ അടയ്ക്കുന്നതിന് മുൻപായി അവൻ അവളോട് പറഞ്ഞു. അവൾ പതിയെ തലയാട്ടിക്കൊണ്ട് ആ സ്വിച്ചിട്ടതും അറയിൽ വെളിച്ചം തെളിഞ്ഞു. അവൻ ആ അറവാതിൽ അടച്ചതും അവൾ അവനൊന്നും വരല്ലേ എന്ന പ്രാർത്ഥനയോടെ അവിടെയൊരു മൂലയിൽ ശബ്ദമുണ്ടാക്കാതെ ചുരുണ്ടുകൂടി ഇരുന്നു. അറയുടെ വാതിൽ അടച്ചതും അരവിന്ദ് വിറകുകളും ചാക്കുകളും പഴയ പടി തന്നെ അടുക്കി വെച്ചു. അവിടെ ഒരു മൂലയിലായി അവൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന ഇരുമ്പുവടി കയ്യിലെടുത്തുകൊണ്ട് അതിലേക്ക് തന്നെയൊന്ന് നോക്കി. പിന്നെ മുറിയുടെ വാതിലടച്ച് അതും കൊണ്ട് അവൻ നേരെ ഹാളിലേക്ക് വന്നു. ഹാളിലൊരു ഭാഗത്ത് അവനത് ചാരി വെച്ചു. ജനവാതിലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ വണ്ടികൾ ഏകദേശം അടുത്തെത്താനായിരിക്കുന്നു. അവന്റെ കണ്ണുകൾ ചുരുങ്ങി. എന്തു വന്നാലും അവളെ വിട്ടുകൊടുക്കില്ലെന്ന് അവൻ മനസ്സിലുറപ്പിച്ചുകൊണ്ട് ഒരു ബുക്കുമെടുത്ത് അവൻ ഹാളിൽ വന്നിരുന്നു.
അവൻ വെപ്രാളം കളഞ്ഞ് മുഖത്ത് ശാന്തത കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നെങ്കിലും അവന്റെ ഉള്ളിലെ കൊടുങ്കാറ്റ് അടങ്ങുന്നുണ്ടായിരുന്നില്ല. അവൻ കയ്യിലെ പുസ്തകത്തിന്റെ താളുകൾ ഞെരുക്കി പിടിച്ചു. അധിക സമയം വേണ്ടി വന്നില്ല ആ രണ്ടു വണ്ടികളും മല കയറി ആ വീടിന്റെ മുറ്റത്തെത്താൻ. വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം അവൻ കേട്ടു. അവൻ അനങ്ങിയില്ല. അകത്തെ അറയിലിരുന്നവളും കേട്ടിരുന്നു വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം. അവളുടെ നെഞ്ചിടിപ്പ് കൂടി. അവനൊന്നും പറ്റല്ലേ എന്ന് അവൾ രണ്ടു കൈയും കൂപ്പി നിശബ്ദമായി കരഞ്ഞു പ്രാർത്ഥിച്ചു. കേറി വാതില് തുറക്കാൻ പറയടാ, കേശവൻ അയാളുടെ കൂടെ വന്ന ആളുകളോട് പറഞ്ഞു. അവർ തലയാട്ടിക്കൊണ്ട് ചെന്ന് വാതിലിൽ മുട്ടി. വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ട് അരവിന്ദ് ചെന്ന് വാതിൽ തുറന്നു. മുൻപിൽ നിൽക്കുന്നവരെ അരവിന്ദ് നന്നായൊന്ന് നോക്കി. പ്രമാണിയെന്ന് തോന്നിക്കുന്ന ഒരു ആളും കൂടെ ഗുണ്ടകളെപ്പോലെ തടിച്ച പേശീബലമുള്ള രണ്ടുപേരും. അവൻ കേശവനെ തന്നെ ഒന്ന് നോക്കി. അശ്വതി പറഞ്ഞതുപോലെ തന്നെ പേടി തോന്നിക്കുന്ന രൂപം. കേശവൻ. കേശവന്റെ മുഖത്ത് കടുത്ത ദേഷ്യവും അഹങ്കാരവും ഉണ്ടായിരുന്നു. ഇറക്കി വിടടാ അവളെ, കേശവൻ വീടിന്റെ കതകിൽ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു. അവളോ? ഏത് അവൾ? അല്ല, നിങ്ങളാരാ? എനിക്ക് മനസ്സിലായില്ലല്ലോ. അവൻ വലിയ കൂസലില്ലാത്തതുപോലെ പറഞ്ഞു. ഏത് അവളെന്നോ? നീ ഇവിടെ ഒളിപ്പിച്ചു താമസിപ്പിച്ചു വെച്ചിരിക്കുന്ന എൻ്റെ പെണ്ണിനെ തന്നെ, കേശവൻ മുരണ്ടു. അയാൾ പറഞ്ഞ എൻ്റെ പെണ്ണ് എന്ന വിശേഷണം കേട്ട് അരവിന്ദിന് ദേഷ്യം തോന്നി. നിങ്ങളുടെ പെണ്ണോ? അതാരാണ്? ഇവിടെ അങ്ങനെ ആരുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. അരവിന്ദിന്റെ ശബ്ദം ശാന്തമായിരുന്നെങ്കിലും അതിൽ ഒരു തരം ഉറപ്പുണ്ടായിരുന്നു. എടാ മോനെ, ഞാൻ ആരാണെന്ന് നിനക്ക് അറിയോ? ഞാൻ കേശവൻ. ഈ നാട്ടിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാളാണ്. ആ എൻ്റെ പെണ്ണിനെ നീ ഇവിടെ കൊണ്ടുവന്ന് ഒളിപ്പിച്ചാൽ ഞാനത് അറിയാതെ ഇരിക്കുമോ? ഞങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാ വന്നിരിക്കുന്നേ. മര്യാദയ്ക്ക് അവളെ ഇങ്ങോട്ട് ഇറക്കി വിട്ടാൽ നിനക്ക് മേല് നോവാതെ ഇരിക്കും. അല്ലെങ്കിൽ അറിയാലോ, ഒരാളെ ഈ ലോകത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കാൻ എനിക്ക് വലിയ മടിയില്ല. പുറത്തൊരാൾ അറിയാതെ അത് മൂടി വെക്കാനും എനിക്കറിയാം. ഞാനത് നിനക്ക് കാണിച്ചു തരാം. കേശവൻ അലറി. അയാളുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. എന്തും ചെയ്യാൻ മടിക്കാത്തതുപോലൊരു ക്രൂരഭാവമായിരുന്നു അയാൾക്കപ്പോൾ. പക്ഷേ അതൊന്നും കണ്ട് അരവിന്ദ് പേടിച്ചില്ല എന്നതാണ് സത്യം. അവന്റെ കണ്ണും മനസ്സും നിറയെ അവളായിരുന്നു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു പേടിപ്പിച്ചാലും ഇവിടെ ഇല്ലാത്തൊരാളെ ഞാൻ എങ്ങനെ തരും? ഇവിടെ ആരുമില്ല, നിങ്ങൾക്ക് പോകാം, അവൻ പറഞ്ഞു. എന്നോട് കള്ളം പറയരുത് നീ. അത് നിനക്ക് നല്ലതിനാവില്ല. എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട അശ്വതി എന്ന പെൺകുട്ടി നിന്റെ വണ്ടിയിൽ കയറിയാണ് ഇവിടെ എത്തിയത്. അത് കണ്ടവരുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ ഞാനത് സമ്മതിച്ചു തരില്ല. പറഞ്ഞോ, അവളെവിടെ? അവളെ വിട്ടുതരുന്നതായിരിക്കും നിനക്ക് നല്ലത്. അല്ലെങ്കിൽ.
കേശവൻ അവന്റെ കൂടെയുണ്ടായിരുന്ന ഗുണ്ടകൾക്ക് നേരെ കണ്ണു കാണിച്ചു. നിങ്ങൾ പറയുന്ന പെൺകുട്ടി ആരാണെന്ന് പോലും എനിക്കറിയില്ല. നിങ്ങൾ ഉടൻ ഇവിടെ നിന്ന് പോകണം. ഇല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. ഓഹോ, നീ പോലീസിനെ വിളിക്കുമല്ലേ? കൊള്ളാലോ. നിനക്കൊരു കാര്യം അറിയാമോ? ഈ നാട്ടിലെ പോലീസിനെ വാങ്ങാൻ എനിക്കൊരു പൈസയുടെ ആവശ്യമില്ല. അവരൊക്കെ എപ്പോഴോ എൻ്റെ ആളുകളായതാ. കേശവൻ വല്ലാത്തൊരു പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കേശവന്റെ കൂടെയുണ്ടായിരുന്ന ഗുണ്ടകൾ അരവിന്ദിന്റെ അടുത്തേക്ക് വന്നു. നോക്കൂ മിസ്റ്റർ കേശവൻ, ഞാൻ നിങ്ങളോട് സത്യമാണ് പറഞ്ഞത്. ഇത് എൻ്റെ വീടാണ്. ഇവിടെ ഞാനല്ലാതെ വേറെ ആരുമില്ല. ഇവിടെ അതിക്രമിച്ചു കയറാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നടക്കില്ല. നിങ്ങൾ തിരയുന്ന പെൺകുട്ടി ഇവിടെയില്ല. മറ്റെവിടെയെങ്കിലും പോയി അന്വേഷിക്കൂ. അരവിന്ദ് കടുപ്പത്തോടെ തന്നെ പറഞ്ഞു. നിനക്ക് അവളെ വിട്ടുതരാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, നീ തരേണ്ട, ഞങ്ങൾ കയറി എടുത്തോളാം. കേശവൻ ആക്രോശിച്ചു. കേറി അവളെ ഇങ്ങ് പിടിച്ച് പുറത്തെടുക്കടാ. അയാൾ ഗുണ്ടകളോട് വീട്ടിൽ കയറി തിരയാൻ ആജ്ഞാപിച്ചു. ആ രണ്ടു ഗുണ്ടകളും വാതിലിലൂടെ അകത്തേക്ക് കയറാൻ ശ്രമിച്ച ആ നിമിഷം തന്നെ അരവിന്ദ് അവിടെ വാതിലിനോട് ചേർന്ന് ചാരി വെച്ചിരുന്ന ആ ഇരുമ്പുവടി കയ്യിലെടുത്തു. നിങ്ങൾ ആരെങ്കിലും ഒരടി അകത്തേക്ക് വെച്ചാൽ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല. അരവിന്ദിന്റെ ശബ്ദം ഇടിമുഴക്കം പോലെ മുറിയിൽ മുഴങ്ങി. അവന്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് തിളങ്ങി. ആദ്യത്തെ ഗുണ്ട മുന്നോട്ട് വന്നു. അരവിന്ദ് മിന്നൽ വേഗത്തിൽ ആ ഇരുമ്പുവടി കൊണ്ട് അവന്റെ വയറ്റിൽ ആഞ്ഞിടിച്ചു. അവൻ ഞെരങ്ങിക്കൊണ്ട് നിലത്തേക്ക് വീണു. അടുത്ത നിമിഷം രണ്ടാമത്തെ ഗുണ്ടയും അരവിന്ദിന്റെ നേർക്ക് പാഞ്ഞെത്തി. അരവിന്ദ് ഒഴിഞ്ഞുമാറി അവന് നേരെയും ഇരുമ്പുവടി വീശി. അറയിൽ ഒളിച്ചിരുന്ന അശ്വതിക്ക് പുറത്ത് നടക്കുന്ന ബഹളവും ഏറ്റുമുട്ടലും കേൾക്കാമായിരുന്നു. അവളുടെ ഹൃദയം പേടിച്ച് നിലവിളിച്ചു. അവൾ ഇരു കൈകളും കൂപ്പി അരവിന്ദിനു വേണ്ടി ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. നിങ്ങൾ ഇനിയും ഇവിടെ നിന്ന് പ്രശ്നമുണ്ടാക്കിയാൽ അത് നിങ്ങളുടെ നല്ലതിനാവില്ല. അവനിൽ നിന്നും ഇങ്ങനെയൊരു നീക്കം കേശവനും അയാളുടെ ഗുണ്ടകളും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ശരിക്കും ഞെട്ടിയിരുന്നു. അയാൾ കരുതിയത് ഒരു പാവം കൃഷിക്കാരൻ എതിർപ്പില്ലാതെ ആ പെൺകുട്ടിയെ വിട്ടുതരുമെന്നാണ്. അവനെ തല്ലി നിലത്തിട്! കേശവൻ അലറി. ഗുണ്ടകൾ അവന് നേരെ വീണ്ടും പാഞ്ഞടുത്തു. അരവിന്ദ് ഇരുമ്പുവടിയുമായി അവരെ പ്രതിരോധിച്ചു. അവന്റെ ലക്ഷ്യം ആരെയും കൊല്ലുകയായിരുന്നില്ല, മറിച്ച് അവരെ ഈ വീട്ടിൽ നിന്നും എത്രയും വേഗം പറഞ്ഞയക്കുക എന്നതായിരുന്നു. അരവിന്ദിന്റെ കൈകളിൽ ആ ഇരുമ്പുവടി ഒരു ആയുധമായി മാറി. എന്തിനും പോന്ന രണ്ടു ഗുണ്ടകളോട് അധികനേരം പിടിച്ചു നിൽക്കാൻ ആവില്ലെന്ന് അവനറിയാമായിരുന്നു. എങ്കിലും അവൻ മണ്ണിൽ പണിയെടുക്കുന്ന കൃഷിക്കാരന്റെ ശക്തിയും മലയോര ജീവിതം അവന് നൽകിയ ശാരീരിക ക്ഷമതയും ഉപയോഗിച്ച് അവനെക്കൊണ്ട് ആകുന്നതുപോലെ ആ ഗുണ്ടകളെ നേരിട്ടു.
നിലത്തു വീണ ആദ്യത്തെ ഗുണ്ട എഴുന്നേൽക്കാൻ ശ്രമിക്കും മുൻപ് അരവിന്ദ് രണ്ടാമത്തെ ഗുണ്ടയുടെ കാലിന് നേരെ വടിവീശി. അടികൊണ്ടയാൾ വേദന കൊണ്ട് നിലവിളിച്ചു. കേശവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. നിർത്തടാ, നീ ആരാണെന്ന് കരുതിയാ നിന്റെ ഈ വെല്ലുവിളി? കേശവൻ മുരണ്ടു. ഇത് എന്റെ വീടാണ് മിസ്റ്റർ കേശവൻ. ഇവിടെ എന്റെ നിയമങ്ങൾ മാത്രമേ നടക്കൂ. എന്റെ വീട്ടിൽ കയറി വന്ന് നിങ്ങളുമായി യാതൊരു പരിചയവുമില്ലാത്ത എന്നെ നിങ്ങളുടെ പണവും ഗുണ്ടായിസവും കൊണ്ട് തല്ലിച്ചതയ്ക്കാൻ ഞാൻ നിന്നു തരില്ല. അരവിന്ദ് വെല്ലുവിളിച്ചു. നിലത്തു വീണ ഗുണ്ടകൾക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. ഒരു സാധാരണ കൃഷിക്കാരൻ ഇത്രയും വീര്യത്തോടെ പോരാടുമെന്ന് കേശവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. തന്റെ പദ്ധതികൾ പാളിയത് അയാൾക്ക് സഹിക്കാനായില്ല. അവളെ വിട്ടു തന്നില്ലെങ്കിൽ നിന്റെ തോട്ടവും കൃഷിയും ഈ വീടും എല്ലാം ഞാൻ ചുട്ടെരിക്കും. നിന്നെ ഞാൻ ഇവിടെ തന്നെ തീർത്തു കളയും. അതിന്റെ പേരിൽ ഒരാളും എന്നോട് ചോദിച്ചു വരില്ല. കേശവൻ ഭീഷണിപ്പെടുത്തി. ഏതവൾ? ഇവിടെ ഒരു അവളും ഇല്ല. ഞാൻ ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് പറയാ, ഇനി എന്റെ വീട്ടിൽ നിങ്ങൾ നിന്നാൽ, ഇനി എന്റെ വീട്ടിലേക്ക് ഒരിക്കൽ കൂടി ഇതുപോലെ അതിക്രമിച്ചു കയറിയാൽ എനിക്ക് നിങ്ങളോട് യാതൊരു ദയയും ഉണ്ടാകില്ല. അരവിന്ദ് മുന്നറിയിപ്പ് നൽകി. അവന്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് കത്തിജ്വലിച്ചു. നിങ്ങൾ തിരയുന്ന പെൺകുട്ടി ഇവിടെയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പോലീസിൽ പരാതി നൽകാം. പക്ഷേ ഒരു നിരപരാധിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. അവൻ പറഞ്ഞു. അവന്റെ കണ്ണുകളിലെ ദേഷ്യവും ഉറപ്പും കണ്ട് കേശവന് ഭയം തോന്നി തുടങ്ങി. താൻ കരുതിയതിലും വലിയ വെല്ലുവിളിയാണ് അരവിന്ദ്. ഈ മലമുകളിലെ ഒറ്റപ്പെട്ട വീട്ടിൽ വെച്ച് ഒരാളുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ഇനിയും ഏറ്റുമുട്ടിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. കേശവൻ ചിന്തിച്ചുകൊണ്ട് തന്റെ കൂടെ വന്ന ആ രണ്ടു ഗുണ്ടകളെ നോക്കി. അവർ രണ്ടുപേരും എഴുന്നേൽക്കാൻ കഴിയാതെ വേദനയിൽ പുളയുകയായിരുന്നു. ഓ, ഇവരെയാണല്ലോ താൻ പൈസ എണ്ണിക്കൊടുത്ത് ഇവിടെ വരെ കൊണ്ടുവന്നത്. നിലത്തു വീണുകിടക്കുന്ന അവരെ കാണുമ്പോൾ കേശവന്റെ ദേഷ്യം ഒന്നുകൂടെ കൂടി. തന്റെ സ്വാധീനം ഉപയോഗിച്ച് ഈ കൃഷിക്കാരനെ പിന്നീട് ഒതുക്കാമെന്ന് അയാൾ തീരുമാനിച്ചു. ഞാനിപ്പോൾ പോകുന്നു. പക്ഷേ നിന്നെയും അവളെയും ഞാൻ വെറുതെ വിട്ടെന്ന് കരുതേണ്ട. നീ ഒന്ന് ഓർത്തോ, നീ എന്നെയാണ് വെല്ലുവിളിച്ചത്. നിനക്കും അവൾക്കും എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഞാൻ നിന്നെ തീർത്തിട്ടേ അടങ്ങൂ. കേശവൻ അലറി. അയാൾ വേഗത്തിൽ നിലത്തു വീണ ഗുണ്ടകളെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. അവർ ഒരുവിധം നടന്നു വന്ന് പിറകിലെ കാറിൽ കയറി. രണ്ടു കാറിലും ഡ്രൈവറുണ്ട്. കാറിലേക്ക് കയറുന്നതിന് മുൻപായി കേശവൻ ഒന്ന് തിരിഞ്ഞു നോക്കി. അവിടെ ആ വാതിൽക്കൽ തന്നെ അവരെയും നോക്കി അരവിന്ദ് നിൽക്കുന്നുണ്ട്. നീയും അവളും ഇവിടെയധികം സുഖിച്ചു ജീവിക്കില്ലടാ. നിങ്ങളെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, കേട്ടോടാ. അവനെ നോക്കി പറഞ്ഞുകൊണ്ട് കേശവൻ കാറിലേക്ക് കയറി. കേശവന്റെ കാറും ജീപ്പും മലയിറങ്ങിപ്പോയി. വണ്ടിയുടെ ശബ്ദം കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതായി. പിന്നീട് വല്ലാത്തൊരു നിശബ്ദത അവിടം നിറഞ്ഞു നിന്നു. അരവിന്ദ് ആശ്വാസത്തോടെയൊന്ന് നീട്ടി ശ്വാസമെടുത്തു. അരവിന്ദ് കയ്യിലെ ഇരുമ്പുവടി പതുക്കെ നിലത്തേക്ക് വെച്ചു. അവന്റെ നെഞ്ചിടിപ്പ് ഉയർന്നിരുന്നു. ശരീരം വല്ലാതെ കിതച്ചു. അവൻ ഹാളിൽ ഒരു കസേരയിൽ പോയിരുന്നു. പിന്നെന്തോ അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് അറയുള്ള മുറിയിലേക്ക് നടന്നു.
അവരുടെ കാറ് അകന്നു പോകുന്ന ശബ്ദം കേട്ടപ്പോഴാണ് അകത്തെ അറയിൽ ഒളിച്ചിരുന്ന അശ്വതിക്ക് ശ്വാസം നേരെ വീണത് തന്നെ. അവൾ നെഞ്ചിൽ കൈവച്ച് ദൈവത്തോട് നന്ദി പറഞ്ഞു. അപ്പോഴും അരവിന്ദിന് എന്തെങ്കിലും പറ്റിക്കാണുമോ എന്നൊരു പേടി അവൾക്കുണ്ടായിരുന്നു. അവനെ ഇനി നേരിൽ കണ്ടെങ്കിൽ മാത്രമേ അവൾക്ക് സമാധാനമാകൂ. അവൻ ചെന്ന് അറയുടെ വാതിലിന് മുകളിൽ വെച്ചിരിക്കുന്ന വിറകുകളും ചാക്കുകളും മാറ്റി വാതിൽ തുറന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൾ വേഗം വാതിലിന് അരികിലേക്ക് ചെന്നു. പേടിച്ചരണ്ട മുഖത്തോടെ അവൾ അവനെ നോക്കി. കേറി വാ, അവര് പോയി, അവൻ പറഞ്ഞു. അവൾ വേഗം അറയിലെ ലൈറ്റ് ഓഫ് ചെയ്ത് പുറത്തേക്കിറങ്ങി വന്നു. പുറത്തെത്തിയതും അവൾ അവനെ നന്നായി ഒന്ന് നോക്കി. അവനാകെ ക്ഷീണിച്ച് തളർന്നിരിക്കുന്നു. അവന്റെ കയ്യിലും കഴുത്തിലും മുഖത്തുമൊക്കെ വിയർപ്പ് തുള്ളികൾ. അവൾക്ക് അവനെ ആ കോലത്തിൽ കാണുമ്പോൾ വല്ലാത്ത സങ്കടവും വേദനയുമൊക്കെ തോന്നി. അവൾ പേടിയോടെ അതിലുപരി സങ്കടത്തോടെ അവന്റെ കൈകളിൽ പിടിച്ചു. അരവിന്ദേട്ടാ, ഏട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ? അവന്റെ കൈ തിരിച്ചും മറിച്ചുമൊക്കെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അവളെ തന്നെ നോക്കി നിന്നിരുന്ന അരവിന്ദിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പക്ഷേ മനസ്സിനുള്ളിൽ മറ്റെന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു തരം സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു അവന്. അവൻ അവളോട് വല്ലാത്തൊരു വാത്സല്യവും സ്നേഹവുമൊക്കെ തോന്നിപ്പോയി ആ നിമിഷം. എനിക്കൊന്നുമില്ല, നീ ഇങ്ങനെ പേടിക്കാതെ, അവൻ അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരുപാട് വേദനിച്ചോ? അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ഏയ് ഇല്ല, എന്തായാലും അവരൊന്ന് പേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്ര പെട്ടെന്ന് ഇനി ഇവിടേക്ക് വരില്ല, അവൻ പറഞ്ഞു. അവൾക്ക് സന്തോഷം കൊണ്ട് കരച്ചിൽ വന്നു. തനിക്ക് വേണ്ടി അവരോട് എതിർത്തു നിന്ന അവനോട് അവൾക്ക് വല്ലാത്ത സ്നേഹം തോന്നി, കടപ്പാട് തോന്നി. ഈ ലോകത്ത് തനിക്ക് വേണ്ടി തന്റെ കൂടെ നിന്ന ഒരേ ഒരാൾ. എനിക്ക് വേണ്ടി എന്തിനാ ഇത്ര വലിയ റിസ്ക് എടുത്തത്? അവൾ വിതുമ്പി. അതിന് അവനൊന്ന് ചിരിച്ചതേയുള്ളൂ. പക്ഷേ ആ ചിരിക്ക് വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു അപ്പോൾ. കേശവനുമായുള്ള ആ ഏറ്റുമുട്ടലിന് ശേഷം അരവിന്ദിന്റെ ജീവിതത്തിലെ വലിയൊരു മതിൽ തകർന്നു വീണിരുന്നു. ആ രാത്രി കസേരയിൽ തല ചായ്ച്ചിരുന്ന അവനെ പരിചരിക്കാനായി അശ്വതി അവന്റെ അടുത്തേക്ക് ചെന്നു. അവളുടെ കണ്ണുകളിൽ അപ്പോൾ അവനെ ആദ്യം കണ്ടപ്പോൾ തോന്നിയ പേടിയോ തനിക്ക് അഭയം തന്ന് തന്നെ ഇപ്പോൾ കേശവന്റെ കയ്യിൽ നിന്നും രക്ഷിച്ചതിനുള്ള നന്ദിയോ ആയിരുന്നില്ല. പകരം ആഴത്തിലുള്ള സ്നേഹവും വാത്സല്യവുമായിരുന്നു. അതിലുപരി പ്രണയത്തിന്റെ വിത്തുകൾ കൂടി മുളപൊട്ടി തുടങ്ങിയിരുന്നു അവളുടെ മനസ്സിൽ. അരവിന്ദേട്ടാ, വേദനയുണ്ടോ ഇപ്പോൾ? അവൾ ചോദിച്ചുകൊണ്ട് പതിയെ അവന്റെ തോളിൽ തൊട്ടു. അരവിന്ദ് അവളെ തലയുയർത്തി നോക്കി. ഇല്ല, ഇത് തോട്ടത്തിൽ പണിയെടുത്തതിന്റെ ക്ഷീണമാണ്. വരണ്ടുണങ്ങിയ മണ്ണിനെ മെരുക്കിക്കൊണ്ട് വരുന്നതിലും വലുതല്ല ഇതൊന്നും, അവനൊരു ചിരിയോടെ പറഞ്ഞു. അവൾ അവനെ സ്നേഹത്തോടെ നോക്കി. അവൾ അവന്റെ കൈയും പുറവും പതിയെ തടവിക്കൊടുത്തു. ഈ പരിചരണം അവൻ ആദ്യമായി അനുഭവിക്കുകയായിരുന്നു. അവളൊന്നും പറയുന്നില്ല, പക്ഷെ സങ്കടം കൊണ്ട് കരയുന്നുണ്ട്. അതിലൊരു തുള്ളി അവന്റെ കഴുത്തിൽ വന്നു വീണതും അവൻ ഞെട്ടലോടെ അവളെ തിരിഞ്ഞു നോക്കി. എന്തിനാ കരയുന്നേ? അവൻ ചോദിച്ചു. ഞാൻ കാരണമല്ലേ? അവൾ പറഞ്ഞു വന്നതും അവൻ അവളുടെ ചുണ്ടിൽ വിരൽ മുട്ടിച്ചു.
നിന്നോട് ഞാൻ പറഞ്ഞു നീ കാരണമല്ലെന്ന്. പിന്നെന്തിനാ വീണ്ടും വീണ്ടും ഇത് തന്നെ പറയുന്നേ? പറഞ്ഞുകൊണ്ട് അവൻ അവളെ തന്നെയൊന്ന് നോക്കി. അവൾക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റിയില്ല. അവളുടെ നോട്ടം അവന്റെ കണ്ണുകളിൽ തന്നെ കുരുങ്ങിപ്പോയിരുന്നു ആ നിമിഷം. ഞാനൊരു കാര്യം പറയട്ടെ അശ്വതി, കുറച്ചു നേരത്തിനു ശേഷം അവൻ അവളോട് പറഞ്ഞു. എന്താണെന്ന ഭാവത്തോടെ അവൾ അവനെ തന്നെയൊന്ന് നോക്കി. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ജനലിനരികിലെ കസേരയിൽ വന്നിരുന്നു. അവിടെ നിന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ കുറച്ചു മുൻപ് മല കയറി വന്ന ആ രണ്ടു വണ്ടികളും മലയിറങ്ങി താഴ്വാരത്തെത്താനായിരുന്നു. നീ അന്ന് എന്നോട് ചോദിച്ചില്ലേ ഞാൻ എങ്ങനെയാ ഇവിടെ എത്തിയതെന്ന്, എന്തിനാ ഇങ്ങനെ തനിച്ച് ജീവിക്കുന്നതെന്ന്, എൻ്റെ അമ്മയും അച്ഛനും എവിടെയാണെന്ന്? അങ്ങനെ നിന്റെ ഉള്ളിൽ എന്നെക്കുറിച്ചുള്ള ഒത്തിരി സംശയങ്ങളില്ലേ? നിന്റെ എല്ലാ സംശയങ്ങൾക്കും ഞാനിന്ന് ഉത്തരം തരാം. അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ വിടർന്നു. എന്തോ അവനെക്കുറിച്ചറിയാൻ അവൾക്ക് അത്രയേറെ കൊതിയുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് തവണ അവൻ അത്രയും കർശനമായി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവൾ അതേപ്പറ്റിയൊന്നും ചോദിക്കാതിരുന്നത്. ഞാൻ വളർന്നത് ഒരു അനാഥാലയത്തിലാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയും അച്ഛനും ആരാണെന്ന് എനിക്കറിയില്ല. അതിൻ്റെ പേരിൽ ഒത്തിരി കളിയാക്കലുകളും വേദനകളും സഹിച്ചാണ് ഞാൻ വളർന്നത്. ജീവിതത്തിൽ സന്തോഷമെന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് വരെ. പക്ഷേ അവൾ വന്നപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷിച്ചു. ഞാൻ ഒത്തിരി സന്തോഷിച്ചതും അതുപോലെ ഞാൻ ഒത്തിരി കരഞ്ഞിട്ടുള്ളതും അവൾ കാരണമാണ്. അവൻ്റെ കണ്ണുകളിൽ ചുവപ്പ് വരകൾ തെളിഞ്ഞു വന്നു. മറ്റൊരു പെണ്ണിനെ കുറിച്ചാണ് അവൻ പറയുന്നത്. അവൻ സ്നേഹിച്ച, അവനെ സ്നേഹിച്ച ഒരുവൾ. അവൾക്കെന്തോ വല്ലാത്ത വേദന തോന്നി. എങ്കിലും അവനെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയിൽ അവൾ അവൻ പറയുന്നത് കേൾക്കാനായി കാതോർത്തു. ദിവസങ്ങൾ മാത്രം പ്രായമുള്ളപ്പോഴാണ് അവനെ അമ്മത്തൊട്ടിലിൽ നിന്നും അനാഥാലയം നടത്തുന്ന പള്ളിയിലച്ഛന് കിട്ടുന്നത്. അച്ഛനും അമ്മയും ആരെന്നറിയാതെ അവൻ വളർന്നു. +2 കഴിഞ്ഞതിൽ പിന്നെ അവൻ അനാഥാലയത്തിൽ നിന്നും മാറി. കോളേജിൽ പഠിക്കുന്നതിനോടൊപ്പം പാർട്ട് ടൈം ജോലിക്കും പോയി തുടങ്ങി. എഴുതാനും വായിക്കാനുമൊക്കെ അവന് ഒത്തിരി ഇഷ്ടമായിരുന്നു. പള്ളിയിൽ ആഴ്ചയിലും മാസത്തിലുമൊക്കെ കൊണ്ടുവരുന്ന നോവലുകളും മാഗസിനുമൊക്കെ വായിച്ച് വായിച്ച് ഉണ്ടായ ശീലമാണത്. അതുകൊണ്ടാണ് അവൻ ഡിഗ്രിക്ക് മലയാളം എടുത്തത്. അവിടെ വെച്ചാണ് അവൻ ആരതിയെ കണ്ടുമുട്ടുന്നത്. ഒരേ ക്ലാസ്സിലായിരുന്നു അവർ. ആരോടും അധികം സംസാരത്തിനൊന്നും നിൽക്കാത്ത അവനോട് അവൾ അങ്ങോട്ട് ചെന്ന് സംസാരിക്കുകയായിരുന്നു. പതിയെ പതിയെ അവളുടെ കുറുമ്പ് നിറഞ്ഞ കലപില സംസാരം അവനെയും മാറ്റിയെടുത്തു. അവൻ അറിയാതെ തന്നെ അവളെ സ്നേഹിച്ചു തുടങ്ങി. പക്ഷേ അവനത് അവളോട് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആരുമില്ലാത്ത ഒന്നുമില്ലാത്ത അനാഥ ചെക്കനെന്ന ബോധം അവൻ്റെ ഉള്ളിൽ അത്യധികം ശക്തിയിൽ തന്നെ നിറഞ്ഞു നിന്നിരുന്നു. അവളോടുള്ള തൻ്റെ ഇഷ്ടം മനസ്സിലാക്കിയതിൽ പിന്നെ അവന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു അവളോട് ഇടപഴകുമ്പോൾ. തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്നൊരവസ്ഥ. പക്ഷേ ഏറെ നാൾ കഴിയേണ്ടി വന്നില്ല. അവൾ അവനോട് അവൾക്ക് അവനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അവൻ ഒത്തിരി കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. കാരണം അവനറിയാമായിരുന്നു അവർ തമ്മിലുള്ള ഇഷ്ടം ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന്. ആ നാട്ടിലെ തന്നെ വലിയൊരു പേരുകേട്ട ബിസിനസ്സുകാരൻ്റെ ഒരേ ഒരു മകൾ.
അവൾ എന്ത് ആവശ്യം പറഞ്ഞാലും ആ നിമിഷം അത് മുൻപിലെത്തും. പക്ഷേ അവളുടെ അച്ഛൻ അന്തസ്സും അഭിമാനവുമൊക്കെ കുറച്ച് നല്ല രീതിയിൽ തന്നെ നോക്കുന്ന മനുഷ്യനായിരുന്നു. അയാളുടെ നിലയ്ക്കും വിലയ്ക്കും ചേരുന്ന ആളുകളോട് മാത്രമേ അയാൾ സംസാരിക്കുകയുണ്ടായിരുന്നുള്ളൂ. അവൾ വലിയ പണക്കാരിയാണെന്ന് മാത്രമേ അവൻ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. അവളുടെ അച്ഛന്റെ സ്വഭാവമൊന്നും അറിയാതെ തന്നെ അവൻ പേടിച്ചിരുന്നു അവളുടെ അച്ഛൻ തങ്ങളുടെ ഇഷ്ടം സമ്മതിച്ചു തരില്ലെന്ന്. അവനത് ഉറപ്പായിരുന്നു. പക്ഷെ അവളുടെ ഒറ്റ നിർബന്ധവും വാശിയുമാണ് അവനെക്കൊണ്ട് സമ്മതിപ്പിച്ചത്. അവളുടെ ഒരിഷ്ടത്തിനും അച്ഛൻ എതിരു നിൽക്കില്ലെന്ന് അവൾ ഉറപ്പിച്ചു പറഞ്ഞു. അവസാനം അവളുടെ ഇഷ്ടത്തിനു മുൻപിൽ അവന് അവന്റെ ഇഷ്ടവും സമ്മതിക്കേണ്ടി വന്നു. അവർ പരസ്പരം സ്നേഹിച്ച് ദിവസങ്ങളും മാസങ്ങളും മുൻപോട്ട് പോയി. അവളിലൂടെ അവൻ ജീവിതത്തിന്റെ പുതിയ സ്വപ്നങ്ങൾ കണ്ടു, പുതിയ പ്രതീക്ഷകൾ നെയ്തു. എന്നാൽ അവസാനം അവൻ പ്രതീക്ഷിച്ചത് തന്നെ നടന്നു. അവൾക്ക് വിവാഹം നോക്കി തുടങ്ങി. അവളുടെ അച്ഛന്റെ ബിസിനസ് സുഹൃത്തായിരിക്കുന്ന ആളുടെ മകൻ. അവൾ അരവിന്ദുമായുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞു. എന്നാൽ വീട്ടുകാർ സമ്മതിച്ചില്ല. ആദ്യം കുറച്ച് അവൾ വാശി പിടിച്ചു നോക്കിയെങ്കിലും പിന്നീട് വീട്ടുകാരുടെ നിർബന്ധത്തെ തുടർന്ന് അവൾക്ക് അവർ തീരുമാനിച്ച വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. അതിനേക്കാളുപരി വീട്ടുകാരുടെ ഉപദേശത്തെ തുടർന്ന് അരവിന്ദിനേക്കാൾ നല്ലത് ഒരുപാട് സ്വത്തും പണവും ഒക്കെയുള്ള അവനാണെന്ന് അവൾക്കും തോന്നി തുടങ്ങി. അങ്ങനെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് വളരെ ക്രൂരമായി തന്നെ അവൾ അവനെ തള്ളിപ്പറഞ്ഞു. അതുവരെ മറ്റുള്ളവർ എന്തൊക്കെ പറഞ്ഞാണോ അവനെ വേദനിപ്പിച്ചത്, അവഗണിച്ചത്, അത് തന്നെ അവന്റെ മുഖത്ത് നോക്കി അവളും പറഞ്ഞു. അതായിരുന്നു അവനെ ഏറ്റവും കൂടുതൽ തളർത്തിയത്, മുറിവേൽപ്പിച്ചത്. അവൻ സ്നേഹിച്ച, അവനെ സ്നേഹിച്ച ആരതി തന്നെയാണോ അതെന്ന് പോലും അവന് സംശയം തോന്നിപ്പോയി. അന്ന് എല്ലാവരുടെയും മുൻപിൽ നാണം കെട്ട് കീറിമുറിഞ്ഞ ഹൃദയവുമായി അവിടെ നിന്നും നാടുവിട്ടതാണ് അവൻ. സ്നേഹം കൊണ്ട് ഒരുപാട് വേദനിക്കേണ്ടി വന്ന അവന് ആരോടെങ്കിലും പിന്നീടൊന്ന് മിണ്ടാൻ പോലും വയ്യാതെയായി. എല്ലാവരോടും എല്ലാത്തിനോടും ഒരു തരം മടുപ്പ്, വെറുപ്പ്. അവൻ വീണ്ടും അവന്റേതായ ലോകത്തേക്ക് മാത്രമായി ഒതുങ്ങി. അന്ന് ഇവിടേക്ക് വന്നതാ ഞാൻ. വരുമ്പോൾ എന്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെ വളർത്തി വലുതാക്കിയ ഞങ്ങളുടെ ഫാദറിന്റെ ഒരു സുഹൃത്തിന്റേതായിരുന്നു ഈ വീടും ഈ തോട്ടവുമെല്ലാം. തോമസ് എന്നായിരുന്നു ആളുടെ പേര്. എല്ലാവരും തോമച്ചായൻ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. തോമച്ചായന് മക്കളാരുമില്ല. ഭാര്യയും കുറച്ചു മുൻപേ മരിച്ചുപോയി. അങ്ങനെ ഒറ്റയ്ക്ക് താമസിച്ചു കൊണ്ടിരുന്ന തോമച്ചായന് ഞാനൊരു കൂട്ടായി. എനിക്ക് തോമച്ചായനും. തോട്ടത്തിൽ ഒത്തിരി പണിക്കാരുണ്ടായിരുന്നു. പക്ഷെ എന്നോട് വല്ലാത്തൊരിഷ്ടമുണ്ടായിരുന്നു തോമച്ചായന്. അതുകൊണ്ടാകണം ഇവിടത്തെ വെറുമൊരു ജോലിക്കാരനായി വന്ന എന്നെ സ്വന്തം മോനെപ്പോലെ കണ്ട് സ്നേഹിച്ചത്, ഈ വീട്ടിൽ താമസിപ്പിച്ചത്. എപ്പോഴും പറയുമായിരുന്നു ഞാൻ സ്വന്തം മോൻ തന്നെയാണെന്ന്. പക്ഷെ അതിന് അത്രയും ആത്മാർത്ഥതയുണ്ടെന്ന് മനസ്സിലായത് തോമച്ചായന്റെ അവസാന കാലത്തായിരുന്നു.
അദ്ദേഹത്തിന്റെ എല്ലാ സ്വത്തുക്കളും ഈ വീടും തോട്ടവുമെല്ലാം എന്റെ പേരിൽ എഴുതി വെച്ച് ഈ ലോകത്തു നിന്നും പോയത്. പക്ഷേ ഞാൻ ആരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാകണം പണ്ടത്തേതുപോലെ തന്നെ ഞാൻ ഇപ്പോഴും തോട്ടത്തിലെ ജോലിയെടുക്കുന്നത്. തോമച്ചായൻ കൂടി എന്നെ വിട്ടുപോയതും ഞാൻ വീണ്ടും തനിച്ചായി, ഒറ്റയ്ക്കായി. അത് കഴിഞ്ഞിട്ടിപ്പോ കാലം കുറേയായി. കാരണങ്ങൾ കുറേയുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് വന്നെന്നെ ഇങ്ങനെയാക്കി കളഞ്ഞു. പിന്നെ എനിക്ക് ഈ മലയും ഈ തോട്ടവും ഈ വീടും മാത്രം മതിയായിരുന്നു. എന്റെ മനസ്സിനെ ഞാനൊരു കല്ലുപോലെയാക്കി. പറയുമ്പോൾ അരവിന്ദ് അറിയാതെ വിതുമ്പിപ്പോയിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അശ്വതി അവനെ തന്നെ അല്പനേരം നോക്കി നിന്നു. പിന്നെ എന്തോ ഒരു തോന്നലിൽ അവന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. വിഷമിക്കേണ്ട, ആരുമില്ലാത്തവർക്ക് ദൈവമുണ്ടാകും. എനിക്കും ആരുമില്ലല്ലോ അരവിന്ദേട്ടാ. പറയുമ്പോൾ അവരുടെ കണ്ണുകൾ തമ്മിൽ പരസ്പരം കോർത്തു. അവിടെ ആ തണുത്ത മലമുകളിലെ കാറ്റ് ആ ജനവാതിലിലൂടെ ആ കൊച്ചു വീടിന്റെ ഉള്ളിലേക്ക് ഒന്നുകൂടി വീശിയടിച്ചതുപോലെ അവർ രണ്ടുപേരും ഒന്ന് കുളിർന്നു പോയി. പെട്ടെന്ന് അവളൊന്ന് ഞെട്ടി എഴുന്നേറ്റ് തന്റെ മുറിയിലേക്ക് പോകാൻ തിരിഞ്ഞപ്പോൾ അവൻ അവളുടെ കൈകളിൽ പിടിച്ചു. കുറച്ചു നേരം എന്റെ കൂടെ ഇവിടെ ഇരിക്കാമോ? അവൻ ചോദിച്ചു. അങ്ങനെയൊന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ വല്ലാത്തൊരു അത്ഭുതത്തോടെ അവനെ തന്നെയൊന്ന് നോക്കി. അശ്വതി പതിയെ അവനരികിലെ കസേരയിൽ വന്നിരുന്നു. രണ്ടുപേരും പിന്നീട് പരസ്പരം ഒന്നും പറഞ്ഞില്ല. വെറുതെ കുറച്ചു സമയം അങ്ങനെയിരുന്നു. പക്ഷെ അവർക്കിടയിൽ നിറഞ്ഞു നിന്ന ആ മൗനത്തിന് ആയിരം വാക്കുകളുടെ സ്നേഹമുണ്ടായിരുന്നു, കുളിരുണ്ടായിരുന്നു. പുറത്ത് വീശിയ തണുത്ത കാറ്റിനേക്കാളും വലിയ കുളിര്. പിന്നീടുള്ള കുറച്ചു ദിവസങ്ങൾ രണ്ടുപേർക്കും അല്പം പേടിയുടെ ദിവസങ്ങളായിരുന്നു. എങ്കിലും വരുന്നതെന്തും നേരിടാൻ അവർ മനസ്സുകൊണ്ട് ഒരുങ്ങി. അരവിന്ദ് ആ മുറിക്കുള്ളിൽ എന്തൊക്കെയോ ടെക്നിക് ചെയ്തു വെച്ചു. അവനില്ലാത്തപ്പോൾ ആരെങ്കിലും വന്നാൽ അവൾ ആ അറയിലേക്ക് ഇറങ്ങി വാതിലടയ്ക്കുമ്പോൾ പുറത്ത് വാതിലിന് മുകളിൽ ഓട്ടോമാറ്റിക്കായി വിറകുകളും ചാക്കുകളും വന്നു വീഴും. അവൻ തോട്ടത്തിലേക്കോ മറ്റും എന്തെങ്കിലും ആവശ്യത്തിന് പോകുമ്പോൾ വാതിൽ പുറത്തുനിന്ന് പൂട്ടുകയും ചെയ്യും. വൈകിട്ട് എന്നത്തേക്കാളും നേരത്തെ വീട്ടിലേക്ക് വരികയും ചെയ്യും. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും മുൻപോട്ട് പോയി. അവരുടെ ജീവിതം വീണ്ടും മാറിത്തുടങ്ങി. അരവിന്ദ് ചിരിച്ചു തുടങ്ങി, കൂടെ അവളും. അവർ തമ്മിൽ ഇടയ്ക്ക് തമാശകൾ പറഞ്ഞു. ആ വീട്ടിലെ മൗനം മാറി പകരം സന്തോഷം നിറഞ്ഞു. തോട്ടത്തിൽ നിന്നും വന്നാൽ രാത്രിയിൽ അവർ ഒരുമിച്ചിരുന്ന് പുസ്തകങ്ങൾ വായിക്കും. അവൻ എഴുതിയ കവിതകൾ അവൻ അവൾക്ക് ചൊല്ലിക്കൊടുത്തു. അവൾ അവന്റെ മ്ലാനമായ ആ ഭൂതകാലം അവനിൽ നിന്നും തീർത്തും മായ്ച്ചു കളഞ്ഞു. അവർക്കിടയിൽ അവർ പറയാതെ തന്നെ വളർന്നു വന്ന ആ പ്രണയം അവര് പോലും അറിയാതെ ആ മലഞ്ചെരുവിലെ ഏറ്റവും മനോഹരമായ തണുപ്പേറിയ കുളിരായി. ഒരു ദിവസം വൈകുന്നേരം അരവിന്ദ് തോട്ടത്തിൽ നിന്നും വന്ന് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേശവൻ വെറുതെ വിടില്ല അശ്വതി. അയാള് അധികം താമസിയാതെ തന്നെ തിരികെ വരും. അവൻ കാപ്പി ഒരിറക്ക് കുടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ പറയുന്നത് കേട്ട് അവളൊന്ന് തറഞ്ഞു നിന്നു. അതുവരെയുണ്ടായിരുന്ന അവളുടെ കണ്ണിലെ തിളക്കം മാഞ്ഞു.
പേടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇതിലൊരു തീരുമാനമാകാതെ അയാൾ അടങ്ങിയിരിക്കില്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളെയൊന്ന് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. പേടിക്കേണ്ട, ഇപ്പൊ ഞാനില്ലേ കൂടെ. അവൻ അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പതിയെ പറഞ്ഞു. അവളുടെ ഉള്ളം തണുത്തു. അവൾക്ക് എന്തോ വല്ലാത്തൊരു സന്തോഷം. പക്ഷേ ഹൃദയം അകാരണമായി മിടിക്കുന്നത് പോലെ. എന്നും എന്നും എൻ്റെ കൂടെയുണ്ടാകുമോ എന്നവൾക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ സാധിക്കുന്നില്ല. അവൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. എന്നും എൻ്റേതായിരിക്കാമോ എന്നവൻ ഒരായിരം തവണയെങ്കിലും മനസ്സുകൊണ്ട് അവളോട് ചോദിച്ചു കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും. ഞാനൊരു കാര്യം പറയട്ടെ അശ്വതി? കുറച്ചായി പറയണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എന്തോ പറയാൻ കഴിഞ്ഞില്ല. ഇനിയും പറയാതിരുന്നാൽ ശരിയാവില്ല. നമ്മൾ രണ്ടുപേരും തനിച്ചാണ്. നമ്മൾ രണ്ടുപേർക്കും ആരുമില്ല. എങ്കിൽ പിന്നെ ഇനി നമുക്കങ്ങോട്ട് ഒരുമിച്ച് ജീവിച്ചാലോ? അവൻ ചോദിച്ചതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. എന്നുവെച്ചാ? താൻ ആഗ്രഹിച്ചതും കൊതിച്ചതും തന്നെയാണോ അവൻ പറയുന്നതെന്ന സംശയം തീർക്കാനെന്ന വണ്ണം അവൾ ചോദിച്ചു. നമുക്ക് കല്യാണം കഴിച്ചാലോ? മുൻപോട്ട് വരുന്നത് എന്തു തന്നെയാണെങ്കിലും അത് നമുക്ക് ഒരുമിച്ച് നേരിടാം. എന്തു പറയുന്നു? നിനക്ക് സമ്മതമാണോ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ ചോദിച്ചു. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്തു പറയണമെന്ന് പോലും അവൾക്കറിയുന്നുണ്ടായിരുന്നില്ല. ഒരു ദുഷ്ടന് വിൽക്കപ്പെട്ടവളായിരുന്ന തനിക്ക്, എല്ലാ സ്വപ്നങ്ങളും അസ്തമിച്ച് മുൻപോട്ട് എന്തു ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന തനിക്ക് നേരെ ഇതാ ഒരുവൻ അവന്റെ പ്രണയവും ജീവിതവും നീട്ടിപ്പിടിച്ചു നിൽക്കുന്നു. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും നല്ലൊരു മനുഷ്യന്റെ പ്രണയത്തിലായിരിക്കുന്നു താൻ. ഒരു മറുപടിക്കായി തന്റെ മുഖത്തേക്ക് നോക്കി കാത്തു നിൽക്കുന്ന അവനോട് അവളൊന്നും പറഞ്ഞില്ല. പകരം അവന്റെ നെഞ്ചിലേക്ക് ചാരി. അവൾ കരയുകയായിരുന്നു. അവളുടെ കണ്ണുനീർ കൊണ്ട് അവന്റെ ഇടം നെഞ്ച് നനഞ്ഞു. അതുമാത്രം മതിയായിരുന്നു അവനുള്ള ഉത്തരം. അരവിന്ദിന്റെ കൈകൾ അവളെ ചേർത്തു പിടിച്ചു. ഒരു കൈകൊണ്ട് അവൻ അവളുടെ മുടിയിലൂടെ തലോടി. അവന്റെ ചുണ്ടുകൾ പതിയെ അവളുടെ നെറുകിൽ അമരുമ്പോൾ അവന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണീർ കൂടി അവളുടെ നെറുകിലേക്ക് വീണിരുന്നു.